ടാർസന്റെ പ്രസംഗവും കുത്തുകൊണ്ട സുറിയാനികളും. പ്രിയ സഹോദരി സഹോദരന്മാരെ, അസംബ്ലീസ് ഓഫ് ഗോഡിന്റെ ഒരു ചർച്ചുമായി ബന്ധപ്പെട്ട് ഒരു കൺവെൻഷൻ ക്രമീകരിച്ചു. അവിടെ പ്രസംഗിച്ചത് ഒരു സഹോദരനാണ്. അദ്ദേഹത്തിന്റെ പേര് ടാർസൻ എന്നാണ്. അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ കുറെ ഭാഗങ്ങൾ കട്ട് ചെയ്ത് ഇങ്ങനെ പ്രചരിപ്പിക്കുന്ന ഒരു വീഡിയോ കാണാനിടയായി. അത് കട്ട് ചെയ്ത വീഡിയോകളാണ്, വളരെ കൃത്യമാണ്. മണിക്കൂറോളം നിന്ന പ്രസംഗത്തിൻ്റെ അകത്ത് നിന്ന് കട്ട് ചെയ്തെടുത്ത വീഡിയോകളാണ്. ആ കാര്യങ്ങൾ യോജിച്ച് പുറത്തു കൊണ്ടുവന്നപ്പോൾ ആ പ്രസംഗത്തിൻ്റെ ആ കാര്യങ്ങൾ ആൾക്കാർക്ക് പ്രകോപനം ഉണ്ടാക്കി എന്നാണ് പറയുന്നത്. എന്നാൽ അതിൽ പ്രകോപനം ഉണ്ടാക്കാൻ യാതൊന്നും തന്നെ ഇല്ല. കാരണം അദ്ദേഹം ചോദിക്കുന്ന ചോദ്യം, ശിശുസ്നാനം ബൈബിളിലുണ്ടോ? പിന്നെ ഈ കൂട്ടം കൂടി വന്നവർക്ക് ബൈബിളില്ല. എന്നാൽ ബൈബിൾ ഉണ്ടോ? ബൈബിൾ ഉണ്ട്. ബൈബിൾ ഇല്ലേ? ബൈബിൾ ഇല്ല എന്നുള്ള അവസ്ഥയാണ്. ഇവർക്ക് പാരമ്പര്യമാണ് ഇവരുടെ അടിസ്ഥാനം. ബൈബിൾ അവർക്ക് രണ്ടാം സ്ഥാനമാണ്. അതുകൊണ്ട് അവർ ബൈബിളിലുള്ള കാര്യമൊന്നും അവർക്ക് അത്ര മതിപ്പുള്ള ഒന്നല്ല. ശിശുസ്നാനം ബൈബിളിലുണ്ടോ? വിശുദ്ധന്മാരോട് പ്രാർത്ഥിക്കാൻ ബൈബിളിലുണ്ടോ? മറിയെ ആദരിക്കുന്ന ഞങ്ങളാണ്, അപമാനിക്കുന്നത് നിങ്ങളാണ്. മാത്രമല്ല, ഈ റാസ എഴുന്നള്ളിപ്പും ഈ വെടിക്കെട്ടും ഈ ചപ്രം എഴുന്നള്ളിപ്പും ഇതെല്ലാം ബൈബിൾ പരമാണോ? ഇങ്ങനെയുള്ള ചോദ്യങ്ങളാണ് അദ്ദേഹം ചോദിച്ചത്. അതെ, ഇതൊക്കെ സത്യമല്ലേ? ഇതൊക്കെ ബൈബിളിലുണ്ടോ? ഇത് ക്രിസ്തു പഠിപ്പിച്ചോ? അപ്പോസ്തലന്മാർ പഠിപ്പിച്ചോ? ഇതാണ് അദ്ദേഹം ചോദിച്ചത്. പക്ഷേ അദ്ദേഹത്തിന്റെ ചോദ്യം അദ്ദേഹത്തിന്റെ ആവേശപരമായി വികാരപരമായിരുന്നു. ആ വികാരപരമായിരുന്ന ആ ചോദ്യങ്ങൾ ഈ സുറിയാനിക്കാരായിരിക്കുന്ന ഈ തികച്ചും അന്ധകാരത്തിൽ കിടക്കുന്ന യുവന്മാരുടെ ഹൃദയത്തിൽ ഇപ്പോൾ തട്ടിയപ്പോൾ യുവന്മാരുടെ ഈ അന്ധകാരം അകത്തു നിന്ന് ഭൂതം അങ്ങ് ചാടി. ഇതാണ് സംഭവിച്ചത്. വേറെ ഒന്നും കൊണ്ടല്ല, അവർ സത്യമെന്ന് വിശ്വസിച്ചു വെച്ചിരുന്ന പല കാര്യങ്ങളും കള്ളമെന്ന് കേട്ടപ്പോൾ അവർക്ക് ഇരിക്കപ്പൊറുതി ഉണ്ടായില്ല. ഇത് തന്നെയാണ് യഹൂദന്മാരുടെ ഇടയിലും യേശു പ്രസംഗിച്ചപ്പോഴും മാത്രമല്ല അപ്പോസ്തലന്മാർ പ്രസംഗിച്ചപ്പോഴും സ്തേഫാനോസ് പ്രസംഗിച്ചപ്പോഴും അവർക്കുണ്ടായത്. അവർ കലിതുള്ളി മോശയ്ക്കും ന്യായപ്രമാണത്തിന് വിരോധം പറയുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവർ വിശുദ്ധന്മാരെ കൊല്ലാൻ ഇടയായി. അവരുടെ രക്തം ഈ നിലത്ത് കിടന്ന് ദൈവത്തോട് നിലവിളിക്കുകയാണ്. ഇത് തന്നെയാണ് സത്യം സംസാരിക്കാൻ നിങ്ങൾ ആരെങ്കിലും തയ്യാറായാൽ നിങ്ങൾ മരിക്കാൻ തയ്യാറാകണം. യേശു പഠിപ്പിച്ചത് ഇങ്ങനെയാണ്, നിങ്ങൾ എൻ്റെ രക്തസാക്ഷികളാകും എന്നാണ്. അങ്ങനെ ഇദ്ദേഹത്തിന്റെ പ്രസംഗം കേട്ടപ്പോൾ എനിക്ക് ആശാരി ഉപദേശിയാണ് എനിക്ക് ഓർമ്മ വന്നത്. ചങ്കുറപ്പോടെ ഈ കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞിട്ട് ഞാൻ രക്തസാക്ഷിയാവും, മരിക്കും എന്ന് പറഞ്ഞ മനുഷ്യനാണ് അദ്ദേഹം. എന്നാൽ ഞാൻ ഇദ്ദേഹത്തിന്റെ വീഡിയോ ഷമീർ കൊല്ലമായി കണ്ടപ്പോൾ അദ്ദേഹം ക്ഷമ പറയുന്ന കാര്യമാണ് കാണാനിടയായത്. അതെ, സത്യം പറഞ്ഞ് ഉറച്ചു നിന്ന് ജീവൻ കളയാൻ വേണ്ടി ഇപ്പോൾ ആരുമില്ല.
അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലല്ല നമ്മൾ ജീവിക്കുന്നത്. ഒരു ജനാധിപത്യ ലോകത്തിലാണ്. ഇവിടെയുള്ള നിയമങ്ങൾ, ഇവിടെയുള്ള കൃത്യമായിട്ടുള്ള നിബന്ധനകൾ അനുസരിച്ച് പോകണമെന്നുള്ള ഒരു വാദവും, എന്നാൽ സത്യം സംസാരിക്കണമെന്നുള്ളത് മറ്റൊരു വാദവും നടക്കുമ്പോൾ ചില സത്യം ഒന്നും സംസാരിക്കാതെ യേശുവിനെ കുറിച്ച് യാതൊരു നിലയിലും ശരിയായി വർണ്ണിക്കാതെ എന്തൊക്കെയോ വായത്തുനിന്ന് പറയുന്നവന്മാർ വീഡിയോ ഇറക്കുകയാണ്. യേശുവിനെ കുറിച്ച് അങ്ങനെ പറയണം, യേശുവിനെ കുറിച്ച് ഇങ്ങനെ പറയണം. അതിലൊന്നും ഒരു യോജിപ്പില്ല. പക്ഷേ ഇവിടെ മതത്തെ ഒന്നും വികാരപ്പെടുത്തിയില്ല. ബൈബിളിലുണ്ടോ എന്ന ചോദ്യമാണ് അദ്ദേഹം ചോദിച്ചത്. എന്ത് തന്നെയായാലും ആശാരി ഉപദേശിയുടെ പ്രസംഗം പോലെയാണ് എനിക്ക് തോന്നിയത്. പക്ഷേ എന്നെ അത്ഭുതപ്പെടുത്തിയത് ഒന്നുമല്ല, ഇദ്ദേഹത്തിന്റെ പ്രസംഗം കേട്ടിട്ട് ഇദ്ദേഹത്തെ നേരെ കുതിച്ചു വന്ന സുറിയാനി ക്രൈസ്തവന്മാർ അവര് വികാരത്തോടെ അടിക്കാൻ വേണ്ടി വന്നു. അല്ലെങ്കിൽ അതിൽ ഒരുത്തൻ ചോദിക്കത്തുന്നു, എടാ ബൈബിളിൽ ഇതാ ഇതൊക്കെ ഉണ്ട്, അത് തന്നെയാണ് ഞങ്ങൾ ആരാധിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന്റെ നാവടയ്ക്കാൻ ശ്രമിക്കാതെ പിന്നെ അദ്ദേഹത്തെ കൊല്ലാനും അദ്ദേഹത്തെ അടിക്കാനും നിന്നെ ശരിപ്പെടുത്തും, ഇനി വിളിക്കരുത്, ഇവിടുത്തെ കാര്യങ്ങൾ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുന്ന ഒരു കൂട്ടം വികാര ജീവികളെയാണ് ഞാൻ അവിടെ കാണാനിടയായത്. സത്യത്തിൽ അവരെന്താണ് ചെയ്യേണ്ടത്? ഇതൊക്കെ ബൈബിൾ പരമാണ്, ഞങ്ങൾ വിശ്വസിക്കുന്ന സത്യമാണെന്ന് പറയാൻ ഒരൊറ്റ സുറിയാനിയും അവിടെ ഉണ്ടായില്ല. നമുക്ക് ഈ നവീകരണം വായിക്കുന്ന സമയത്ത് എബ്രഹാം മൽപ്പാൻ എന്ന് പറയുന്ന ഒരാളെ കുറിച്ച് വായിക്കുന്നു. അദ്ദേഹം ഇവന്മാരുടെ സകല കൂടോത്രങ്ങളും എടുത്തുകൊണ്ട് കിണറ്റിൽ തള്ളിയ ആളാണ് അദ്ദേഹം. അദ്ദേഹമാണ് പല നവീകരണവും ഈ സുറിയാനി വിഭാഗത്തിന് വരുത്തിയത്. അത് മിഷണറിമാരുമായുള്ള ബന്ധവും സഹകരണമാണ് ആ വെളിച്ചം ഈ സുറിയാനി ക്രൈസ്തവർക്കുണ്ടായത്. യഥാർത്ഥത്തിൽ അന്ധകാരത്തിൽ കിടന്ന സുറിയാനി ക്രൈസ്തവരെ തികച്ചും ബൈബിൾ കേന്ദ്രീകൃതമായ ഒരു ചെറിയ വെളിച്ചത്തിലേക്ക് കൊണ്ടുവന്നത് ഇവിടുത്തെ പ്രൊട്ടസ്റ്റന്റ് മിഷണറിമാരാണ്. അത് ഓർക്കുന്നത് നന്നായിരിക്കും. മിഷണറിമാരെ വെറുക്കുമ്പോൾ നിങ്ങൾ ഇപ്പോൾ കാണുന്ന വെളിച്ചം അവരാണ് കൊളുത്തി തന്നത്, നിങ്ങൾ മറന്നു പോകരുത്. അദ്ദേഹം പ്രസംഗിച്ചു കഴിഞ്ഞ ആ സ്ഥലത്ത് ആ ചുറ്റുപട്ടിട്ടുണ്ടായിരുന്ന അന്ധകാരം പിടിച്ച ഈ ദുരാചാരങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്നവന്മാർ ഒരുമിച്ച് വന്ന് വികാര വിക്ഷോഭം നടത്തുന്നല്ലാതെ ഒരു ചോദ്യം പോലും ചോദിക്കുന്നില്ല. ഇതാ ബൈബിൾ ഞാൻ കൊണ്ടുവന്നു, പിന്നെ ഇതിൽ ഞങ്ങളെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്ന വിശ്വാസം ഞങ്ങളുടെ വിശ്വാസം തന്നെയാണെന്ന് പറയാൻ ഒരുത്തം പോലും ഉണ്ടായിരുന്നില്ല എന്നതാണ് എന്നെ അത്ഭുതപ്പെടുത്തിയത്. കാരണം ഇവർക്ക് ബൈബിൾ എന്ന് പറയുന്ന സംഭവം രണ്ടാമതും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അഭിപ്രായങ്ങളും ഒന്നാമതുമാണ്. അതുകൊണ്ടാണ് ഇവർക്ക് ഇങ്ങനെ പൊള്ളാനിടയായത്. ബൈബിളിന് ഒന്നാം സ്ഥാനം കൊടുത്തിരുന്നെങ്കിൽ അവർ തികച്ചും മാനസാന്തരപ്പെടുമായിരുന്നു. അതെ, ഈ അന്ധകാരമാണ് മാറിപ്പോകേണ്ടത്, ഈ അഭിപ്രായങ്ങളാണ് മാറിപ്പോകേണ്ടത്, ഈ ദുരാചാരങ്ങളാണ് മാറിപ്പോകേണ്ടത്. വെളിച്ചം കാണാതെ കിടക്കുന്ന ഒരു വലിയ ജനക്കൂട്ടം വെളിച്ചം കാണാൻ ഇടയാകട്ടെ. ജീവൻ വെച്ച് സത്യം പ്രസംഗിക്കുന്ന ആൾക്കാർ ഉയർത്തി നിൽക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. മാത്രമല്ല, അദ്ദേഹത്തിന് ഈ ഇത്തരത്തിലുള്ള വികാരം കൂടാതെ സംസാരിക്കാമായിരുന്നു. അതെ, മാമോദിസ ബൈബിളിലില്ല, യേശു മുഴുവൻ സ്ഥാനമാണ് നടത്തിയത്, മറിയോട് പ്രാർത്ഥിക്കാൻ ബൈബിളില്ല എന്ന് അദ്ദേഹത്തിന് പറയാമായിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ ചില സംഭാഷണ രീതികളാണ് ഈ അന്ധകാരം പിടിച്ച സുറിയാനി വികാര ജീവികളെ ഇളക്കി വിട്ടത്. അത് നിങ്ങൾ കുറച്ച് ശ്രദ്ധിക്കണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ബാക്കിയെല്ലാം നിങ്ങൾ പറഞ്ഞ സത്യങ്ങൾ തന്നെയാണ്. പക്ഷേ നിങ്ങൾ ഷമീർ കൊല്ലവുമായി സംഭാഷണത്തിൽ നിങ്ങൾ കുറച്ച് കാര്യങ്ങൾ തിരുത്തി പറഞ്ഞു. അത് ഇതൊന്നുമല്ല തിരുത്തി പറഞ്ഞത്, കുറച്ച് വാക്കുകൾ ക്രമപ്പെടുത്താന്ന് പറഞ്ഞു. അതും നല്ലത് തന്നെയാണ്. നമുക്ക് ബൈബിൾ ഒന്നും കയ്യിലില്ലാതെ, ആ പ്രസംഗിച്ച കാര്യങ്ങളെ ചോദ്യം ചെയ്യാനുള്ള ആർജവമില്ലാതെ അടിക്കാൻ, അദ്ദേഹത്തെ ഇല്ലാതാക്കാൻ, നശിപ്പിച്ചു കളയുമെന്ന് പറഞ്ഞുകൊണ്ട് വന്ന ഈ വികാരജീവികളുടെ പ്രകടനം നമുക്കൊന്ന് കാണാം. God bless you.
നിങ്ങൾ നിങ്ങൾ സംസാരിക്കണ്ട, നിങ്ങൾ എവിടത്തേക്കും വേണ്ട, ഇദ്ദേഹം സംസാരിക്കണ്ട.
അപ്പൊ ഇളവി ദേശം ഇളവി.
അത് വേണ്ടെന്ന് ഞങ്ങളുടെ ഇയാളിപ്പം ഉടലോടെ ഞെടിക്കും, ഇയാളെ ഉടലോടെ മേലോട്ട് ബാക്കിയുള്ളവരെല്ലാം നരകത്തിൽ പോക്കോളൂ.
ദൈവത്തിന് മഹത്വം.
അല്ലാതെ മറ്റ് സഭകളെ നിങ്ങൾ അച്ഛന്റെ കൊച്ചുമ്മയുടെ കഥ പറയണ്ട. ഞങ്ങൾക്ക് വേറെ നിങ്ങളുടെ ചരിത്രം വേണ്ട, നിങ്ങളുടെ ചരിത്രം ഞങ്ങൾക്ക് വേണ്ട. ഞങ്ങൾക്ക് ഒറ്റ കാര്യമുള്ളൂ, ഇന്നിവിടെ പാഠം കിട്ടിയ കാര്യം, ഇന്ന് ഇന്ന് പ്രസംഗിച്ച കാര്യം.
ദൈവത്തിന് മഹത്വം,
ദൈവത്തിന്
അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം. ഭൂമിയിൽ ദൈവപ്രസാദമുള്ള മനുഷ്യർക്ക് സമാധാനം. ഭൂമിയിൽ ദൈവപ്രസാദമുള്ളവർക്ക് മനുഷ്യർക്ക് സമാധാനം.
ആ ഇത് അത് പറയണം, അത് പറയണം, അതിനപ്പുറമല്ലേ അത് പറഞ്ഞത് ശരിയാ, അത് പറഞ്ഞ അന്തസ്സാ.
അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, അത്യുന്നതങ്ങൾ ദൈവത്തിന് മഹത്വം, അത്യുന്നതങ്ങൾ ദൈവത്തിന് മഹത്വം, അത്യുന്നതങ്ങൾ ദൈവത്തിന് മഹത്വം. Hallelujah, hallelujah, ഹല്ലേലൂയ.
കുറ്റപ്പെടുത്തേണ്ട കാര്യം എന്താ? കഴിഞ്ഞ പിന്നെ വീണ്ടും അയാളെ ഉണ്ടാക്കാൻ വരുന്നതാ മറ്റുള്ളവരെ.
ബൈബിളിനെ അല്ലേടാ കുഞ്ഞാ ഉപയോഗിച്ചത്?
നിങ്ങൾ അയാളെ കൊണ്ട്
നീ കേറി പോയി.
ഇനി സംസാരിക്കാൻ പോണ്ട, പോട്ട് പോട്ട്.
ആ അതാ പറഞ്ഞു. പിന്നെ അയാൾ സംസാരിക്കാൻ വരാനല്ല. ആ ഇദ്ദേഹത്തോട് കാര്യം, അദ്ദേഹത്തോട് ഞങ്ങൾക്ക് സംസാരിക്കാൻ അറിയാം. അതുകൊണ്ട് പറഞ്ഞു ഞങ്ങൾ ഇത്രയും അല്ല, ഞങ്ങൾ ഇത്രയും നേരം ഞങ്ങൾ വേറെ ഈ തീരുന്നവരെ ഞങ്ങൾ മിണ്ടിയില്ലല്ലോ. എന്താ ഇത് തീരുന്നവരെ മിണ്ടാ? ഞങ്ങളുടെ മാന്യതയാണ്, ഞങ്ങളുടെ മാന്യതയാണ് ഇത് തീരുന്നവരെ മിണ്ടാഞ്ഞത്. തെണ്ടി മേലെ നിന്നോടെ കണ്ട നിന്നെ വെട്ടും, നിന്നെ വെട്ടും, വെട്ടും, നിന്നെ വെട്ടും, നിന്നെ വെട്ടും.
ബ്രദറെ, ഇങ്ങോട്ട് പോരെ,
കൈവെക്കല്ല,
വേറെ ഇങ്ങോട്ട് പോരെ, സാരമില്ല,
കൈവെക്കല്ല, കൈവെക്കല്ല. ആ അവരെന്ത് വേണേലും പറയട്ടെ, നമ്മൾ എതിർക്കാൻ പോണ്ട. അവരെന്തോ പറയട്ടെ, എതിർക്കരുത്.
സാരമില്ലെന്ന്.
മനസ്സിലായോ?
അതൊക്കെ ഇങ്ങനെയൊക്കെ ഉള്ളത് അതിനകത്ത്.
പ്രൂഫാ ഏട്ടാ അച്ചായ, പ്രൂഫായത്.
ഞാൻ ലൈവ് ഇട്ടേക്കുവാ, ലൈവാണ്.
ഈ ദേശത്തൊരു ദൈവപ്രവൃത്തി നടക്കും.
നല്ലതാണ്, നല്ല കാര്യം നടന്നോട്ടെന്ന്.
കുടുംബങ്ങളിൽ നടക്കും, കുടുംബങ്ങളിൽ കുടുംബങ്ങളിൽ
അല്ല, വെറുതെ പോട്ടെ പോട്ടെ.
താങ്കൾ നിങ്ങളെ സംസാരിക്കാൻ കൊള്ളുന്നത് ഇത്രയും വൃത്തിയായിട്ട് പറഞ്ഞ ഒരാളുടെ അടുത്ത് സംസാരിക്കാൻ കൊള്ളത്തില്ല. അതാ പറഞ്ഞ, ഇയാളുടെ അടുത്ത് സംസാരിക്കാൻ കൊള്ളില്ല. ഇങ്ങനെയുള്ളവരെ ഇപ്പൊ ഇവിടെ
മിണ്ടാൻ പോണ്ട അച്ഛാ. അവര് അവര് പറയട്ടെ, നമ്മൾ മിണ്ടാൻ കഴിഞ്ഞാ പിന്നെ
ഞങ്ങളും കൂടെ പങ്കെടുത്തിട്ടുള്ള ഞങ്ങൾ നാനാ ക്രൈസ്തവന്മാരുടെ ഇതിന് ഞങ്ങൾ പങ്കെടുക്കുന്നവരാ.
എവിടെ ഉണ്ടോ
ഞങ്ങൾ അത്ര രീതിയിൽ സഹകരിക്കുന്നവരാ. അതുകൊണ്ട് അവരെല്ലാം നിൽക്കുന്നത് ഞങ്ങൾ കൺവെൻഷന് പങ്കെടുക്കുന്നവരാണെന്ന് ചോദിച്ചു.
പരുമല തിരുമേനി കാണാൻ തുടങ്ങി. ആ എന്തോടങ്ങിയത് എന്റെ പൊന്നിയേട്ടാ, എത്ര കാലം കൊണ്ട് ഈ പള്ളിയോടുണ്ട്, ഞങ്ങളെല്ലാം ഉള്ളവരാ.
പക്ഷെ വേറെ ആളുടെ വിശ്വാസത്തെ മുറപ്പെടുത്തുന്ന കാര്യമൊന്നുമില്ല. അത് ആരായിക്കോട്ടെ,
ഇയാളെ തെണ്ടികളെ മേലെ ഇവിടെ കൊണ്ടുവരരുത്,
ചാ ഒരു നിമിഷം മതി.
മേലെ തെണ്ടികളെ കൊണ്ടുവരരുത്.
നാളെ എഴുന്നേറ്റാ എഴുന്നേറ്റെന്ന് പറയാം.
ആരായിക്കോട്ടെ, ആരായിക്കോട്ടെ.
ആരാധന ഞാൻ അവരാധിച്ചിട്ട് പോവാ, അവരാധിക്കുന്നത് മേലെ കാമ്പടി കൊണ്ടുവരും.
ഇവിടെ എല്ലാവരും അല്ല പറഞ്ഞത് ഓർത്തഡോക്സുകാര്, മർത്തോമക്കാര്, മറ്റവരുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ പറയുന്നത്. അല്ല, അതാണ് ദൈവവിശ്വാസം. ഓർത്തഡോക്സുകാരുണ്ട്, മർത്തോമ, ക്രിസ്ത്യൻ മെജോറിറ്റിയാണ്.
അവ ഒരു പോയിന്റ് പറയും, രണ്ടു വട്ടം മറ്റേ പറയും.
അത് ഈ പറഞ്ഞ ഇത്രയേ ഉള്ളൂ. അത് ഞങ്ങൾ ആരും ഒന്നും പറയുന്നില്ല.
പരമരത്തെ എവിടെ നിനക്ക് എടാ പരുമല തിരുമേനി,
ഇവിടെ ഈ ഈ ബന്ധുക്കോസി എത്ര പേരുണ്ട്? ഇന്ന് വരെ അവർക്ക് എന്തെങ്കിലും ദോഷം ഉണ്ടായിട്ടുണ്ടോ? അവരുടെ ഇവിടെ ഏതൊരു ആവശ്യത്തിനും ഞങ്ങളുണ്ട്.
പരുമല തിരുമേനി അമ്മയ്ക്ക് എവിടെ കൊടുത്തോ?
അവരുടെ ഏതൊരു ആവശ്യം ഞങ്ങളുടെ എല്ലാ വീടുകളിലും വന്നിട്ടുണ്ട്.
പറ്റി യേശുവിന്റെ നാമത്തിലാണ് അവൻ പറയുന്നത്, യേശുവിന്റെ നാമത്തിൽ.
ഞങ്ങൾ ആരെങ്കിലും നോ പറഞ്ഞിട്ടുണ്ടോ? ഞങ്ങളുടെ എല്ലാ വീടുകളിലും വന്നിട്ടുണ്ട്. ആരെങ്കിലും നോ പറഞ്ഞിട്ടുണ്ടോ?
നീ പരുമല വിളിക്കണം, നീ വിളിക്കും, നിന്റെ നാവ് പോകും.
അങ്ങനെ നിൽക്കുമ്പോ ഇങ്ങനെയുള്ള തെണ്ടിത്തരം പറയുന്നു.
പരുമല തിരുമേനി വിളിക്കാൻ നിന്റെ നാക്ക് പോകും. ആ വിളിച്ചോ, നീ വിളിക്കണ്ട, വിളിക്കാനും പറയുന്നില്ല.
അത് ആയിക്കോട്ടെന്ന് ആയിക്കോട്ടെന്ന് ഞങ്ങളെ വിളിപ്പിക്കണ്ട. വിളിച്ചവര് വിളിച്ചോട്ടെ.
നിങ്ങൾക്ക് വിശ്വാസമില്ല, നിങ്ങൾ വിശ്വസിക്കില്ല.
നിങ്ങൾ വിശ്വാസമില്ല, നിങ്ങൾ ചെയ്യണ്ട.
നിങ്ങൾ വിശ്വസിക്കില്ല. മറ്റുള്ളവരെ കുറ്റം പറയുന്നത് എന്തിനാ?
മറ്റുള്ളവരെ കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ല.
കുറ്റപ്പെടുത്തേണ്ട ഒരു കാര്യം നിങ്ങൾക്കില്ല.
ബൈബിളെ പറഞ്ഞോളൂ. മറ്റുള്ളവരെ കുറ്റപ്പെടുത്തണ്ട.
ഏഹ് ഞങ്ങളാണ്
മർത്തോമക്കാരും ഓർത്തഡോക്സുകാരും ഉണ്ടെങ്കിൽ നിങ്ങൾ പേരെടുത്ത് പറഞ്ഞു.
ഇവിടെ വന്ന് തോന്നിയാസം പറയുന്നത് എന്തിനാ? ഏഹ് തോന്നിയാസം നീ പറയുന്ന മൊത്തം തോന്നിയാസം നീ പറയുന്ന മൊത്തം വായി വന്നാ പറയാനോ?
പറഞ്ഞ്
എന്തുവാ? ഏ അവന്റെ
നോക്കണ്ട, മേലെ അവനെ കണ്ടുകൂടെ? ഇത് കഴിഞ്ഞപ്പോ അവരാഴ്ചയുടെ പൊക്കോട്ടെ തരുതാ, എല്ലാം പിടിച്ചോട്ടെ, ഒന്നും വിടരുത്,
ഞങ്ങൾ അതുകൊണ്ട് എത്ര നേരം ഒറ്റ ശേഷം വേണ്ട.
ലൈവാ.
ഒന്നും വിടരുത് കേട്ടോ.
രണ്ട് മൂന്നാമത്തെ ദിവസമാണ് ഞങ്ങൾ ഇത് അറിയുന്നത്. ഇന്നും ഇപ്പൊ ലൈവ് കണ്ടോണ്ട് ഈ പ്രോഗ്രാം കഴിയട്ടെന്ന് വിചാരിച്ച പറയുന്നൊരു മാന്യത വേണ്ട.
നിങ്ങൾക്കറിയത്തില്ലേ ഇവിടെ എത്ര കാലം കൊണ്ടുണ്ട്? നിങ്ങൾ വരുന്നത് നിങ്ങൾ കഴിഞ്ഞ വണ്ടി അടിക്കുക.
നിങ്ങൾ ചിന്തിച്ചു നോക്ക്. നിങ്ങൾ ഈ പറയുന്ന ഈ പാസ് ഞങ്ങളുടെ എല്ലാ വീടുകളിലും വന്നല്ലോ. ഞങ്ങൾ ആരെങ്കിലും നോ സന്തോഷപൂർവ്വം സ്വീകരിച്ച് ഞങ്ങൾ മുഴുവൻ വീട്ടുകാരും
പട്ടികൾ ആദ്യം വരുന്നുണ്ട്, പട്ടികൾ ആദ്യം മേലെ നിന്നെ കാണി കയറി കയറി നിന്നെ ഏറെ കാണാതെ, നിന്നെ ഏറെ കാണാതെ
ഇല്ല, വരത്തില്ല, വരത്തില്ല, വരത്തില്ല. രണ്ടാഴ്ച പരസ്യമുണ്ട്.
എത്രോ പ്രാർത്ഥിച്ചു, ആരും കടന്നിരിക്കുന്നത്
ഞങ്ങളുണ്ട്. ഞങ്ങൾ കൂടെ പ്രാർത്ഥിക്കുന്നവർ ഞങ്ങളുണ്ട്.
ഞങ്ങൾക്ക് വായു പരിമളത്തിരുമേനി എവിടെ ഉണ്ടോ അമ്മയ്ക്ക് പരുമല തിരുമേനി
പരുമലത്തിന് വേണ്ടി ഇങ്ങനെയാണോ സംസാരിച്ചേ?
ഒന്നും മിണ്ടണ്ട, ഒന്നും മിണ്ടണ്ട, ഒന്നും മിണ്ടണ്ട.
ആ, അതെടുത്തെടുത്തു.
പരുമല തിരുമേനി എവിടെ ഉണ്ടോ?
അപ്പൊ നമ്മൾ കുറെ കൂടെ നമ്മൾ പ്രാർത്ഥിക്കാൻ ആരെങ്കിലും കാര്യം നിങ്ങളോട് എല്ലാ കാര്യം നമ്മൾ
ഇന്നിവിടെ നടന്ന കൺവെൻഷനെ അലങ്കോലപ്പെടുത്താനായിട്ട് ഇവിടെ അടുത്തുള്ള ഓർത്തഡോക്സ് ആ, സഭക്കാര് ആ, കടന്നു വന്നതാണ്. ഗിൽഗാൽ അസംബ്ലീസ് ഓഫ് ഗോഡ് ചർച്ചിന്റെ മെസ്സേജിനിടയ്ക്ക്, മെസ്സേജ് കഴിഞ്ഞ ശേഷം അത് തടസ്സപ്പെടുത്താനായിട്ട്. Praise God.